പുരസ്കാരങ്ങളും അവയുടെ പ്രഥമ ജേതാക്കളും പരീക്ഷയിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്, റിപ്പീറ്റഡ് ആയി ചോദിച്ചു കാണാറുണ്ട്. അപ്പോൾ ചില പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളും അവയുടെ പ്രഥമ ജേതാക്കളും നമുക്ക് കോഡിലൂടെ ഒന്ന് പഠിച്ചു പോയാലോ? അപ്പൊ നോക്കൂ, പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ ആരാണ്? ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ്. പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് 1993 പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? അപ്പൊ എഴുത്തച്ഛൻ എന്ന് പറയുമ്പോൾ ഇവിടെ അച്ഛൻ എന്ന് പറയുന്നുണ്ട് അല്ലെ? അച്ഛൻ എന്ന് പ്രൊണൗൺസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമുക്കിവിടെ അച്ഛൻ എന്ന് കണക്ട് ചെയ്യാം. അച്ഛനാവുന്നത് എപ്പോഴാണ്? കുഞ്ഞ് ജനിച്ചാലാണ്. കുഞ്ഞ് എന്നതിൽ നിന്ന് ശൂരനാട് കുഞ്ഞൻ പിള്ളയും കണക്ട് ചെയ്യാലോ. അപ്പൊ പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ്. അപ്പൊ അച്ഛനാവുന്നത് കുഞ്ഞ് ജനിച്ചാലാണ്. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ്. ഇനി പ്രഥമ രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് ജേതാവ് ചോദിച്ചാൽ ആരാണ്? പ്രഥമ രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് ജേതാവ് വിശ്വനാഥൻ ആനന്ദാണ്. വിശ്വനാഥൻ ആനന്ദ് 1991 പ്രഥമ രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് ജേതാവ്. അപ്പോ ഇപ്പൊ അറിയപ്പെടുന്നത് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം എന്നാണ്. അപ്പോ പ്രഥമ ജേതാവ് ചോദിച്ചാൽ ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഓർക്കാം? ഇവിടെ ഖേൽ രത്ന എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ രത്നം എന്ന് കണക്ട് ചെയ്ത് വെക്കുക, രത്നം. അപ്പൊ നമുക്ക് ആദ്യമായി രത്നം കിട്ടിക്കഴിയുമ്പോൾ എന്ത് വരും? ആനന്ദം വരും അല്ലെ? നമുക്ക് ആനന്ദം വരും. നമുക്ക് ആദ്യമായി ഒരു രത്നം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് വരും? ആനന്ദം വരും. ആനന്ദം എന്നതിൽ നിന്ന് വിശ്വനാഥൻ ആനന്ദ് എന്ന് കണക്ട് ചെയ്യാലോ. ഇനി പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് 1965 പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ജി ശങ്കരക്കുറുപ്പാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? അപ്പൊ ഇവിടെ ജ്ഞാനപീഠം എന്ന് പറയുമ്പോൾ ഇവിടെ ജ്ഞാനം എന്ന് കണക്ട് ചെയ്യാം, ജ്ഞാനം. അപ്പോ നമ്മൾ കേട്ടിട്ടുണ്ട് ബുദ്ധന് ജ്ഞാനോദയം ലഭിച്ചു എന്നൊക്കെ അല്ലെ? അപ്പൊ ജ്ഞാനം ലഭിച്ചപ്പോൾ എന്തെഴുതി? കുറിപ്പെഴുതി എന്നോർക്കാം. ജ്ഞാനം ലഭിച്ചപ്പോ കുറിപ്പെഴുതി. കുറിപ്പ് എന്നതിൽ നിന്ന് ശങ്കരക്കുറുപ്പ് കണക്ട് ചെയ്യാലോ. ജ്ഞാനം ലഭിച്ചപ്പോൾ എന്തെഴുതി? കുറിപ്പെഴുതി. അപ്പൊ പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് ജി ശങ്കരക്കുറുപ്പാണ്. ഇനി ആദ്യമായി ഓസ്കാർ പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ആദ്യമായി ഓസ്കാർ പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ 1983 ഓസ്കാർ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് ഭാനു അത്തയ്യ. കോസ്റ്റ്യൂം വിഭാഗത്തിൽ ആർക്ക് അവാർഡ് ലഭിച്ചു? ഭാനു അത്തയ്യ. അപ്പൊ എങ്ങനെ ഓർക്കാം? അപ്പോ ഓസ്കാർ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഓസിന് കാറ് എന്ന് കണക്ട് ചെയ്ത് പോവാം. ഓസിന് കാറ്, നറുക്കെടുപ്പിലൂടെ കാറ് സമ്മാനമായി ലഭിക്കാറുണ്ട് അല്ലെ? അങ്ങനെ നമുക്ക് നറുക്കെടുപ്പിലൂടെ കാറ് സമ്മാനമായി ലഭിക്കുകയാണ്. ആർക്കാണ് കാറ് സമ്മാനമായി ലഭിക്കുന്നത്? അത്തയ്ക്ക്. അത്ത എന്ന് പറഞ്ഞാൽ തമിഴിൽ പിതാവ്, അച്ഛൻ എന്നാണല്ലോ. അപ്പോ നറുക്കെടുപ്പിലൂടെ ഓസിന് കാറ് ആർക്ക് ലഭിച്ചു? അത്തയ്ക്ക്. അപ്പൊ അത്തയ്ക്ക് എന്നതിൽ നിന്ന് ഭാനു അത്തയ്യ എന്നും കണക്ട് ചെയ്യാലോ.